ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. എൻ്റെ തൊണ്ട പോയിട്ട് 3-4 ദിവസമായിട്ട് എനിക്ക് ഓരോ വീഡിയോസ് നേരത്തെ എടുത്തു വെച്ച വീഡിയോസാണ് കേട്ടോ ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് യൂട്യൂബ് എന്തായാലും നിർത്താനായിട്ട് പറ്റില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉള്ള സൗണ്ട് വെച്ചിട്ട് ഇന്ന് എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ പുറത്ത് നിന്നാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റേതായ കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷമിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് 5, അതായത് നമ്മുടെ വിജയിച്ച്, അതായത് ഏറ്റവും താഴെ നിലയിൽ നിന്ന് വിജയിച്ച് വന്ന 5 പേരുടെ motivation സ്പീച്ചാണ് ഞാൻ അഞ്ചല്ല കേട്ടോ, നാല് പേരുടെ motivation സ്പീച്ചാണ് പറയുന്നത്. നിങ്ങളിൽ ഈ പറയുന്നത് നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. ആരുടെയാണ് ഈ വാക്കുകളെന്നുള്ളത് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് പറഞ്ഞേക്കണേ. നോക്കാം നമുക്ക് ആരാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്, അവർക്ക് വേണമെങ്കിൽ നമുക്കൊരു സമ്മാനവും കൊടുക്കാം. ഞാൻ അതുകൂടാതെ ആരാന്നുള്ളത് എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് പറയുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം പറയട്ടെ, പേഴ്സിൻ്റെ എണ്ണം നോക്കിയിട്ട് ഒരാളുടെ കഴിവിനെ വിലയിരുത്താൻ വരരുത് കേട്ടോ ആരും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഒന്ന് പറഞ്ഞേ ഉള്ളൂ. ഈ പറയുന്നത് ആർക്കാണ് കൊണ്ടിട്ട് ആരെങ്കിലും ഇത് ആ പറഞ്ഞ വ്യക്തി ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്കുള്ള മറുപടിയാണ് കേട്ടോ ഇത്. എൻ്റെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച 4 മോട്ടിവേഷണൽ സ്പീച്ചാണ് നിങ്ങളോട് ഞാൻ ഈ പറയുന്നത്. ഇതെനിക്ക് സ്വന്തമല്ല, പക്ഷേ എനിക്ക് സ്വന്തമായ ഓരോന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ലാസ്റ്റ് ആവട്ടെ, തൊണ്ടയിലെ പ്രശ്നമുള്ളതുകൊണ്ടാട്ടോ ഇങ്ങനെ. അപ്പോൾ ആദ്യത്തെ motivation speech നോക്കിയാൽ, സന്തോഷത്തിൻ്റെ ഒരു വാതിലടയുമ്പോൾ മറ്റൊന്ന് നമുക്കായി തുറക്കപ്പെടും. എന്നാൽ പലപ്പോഴും നമ്മൾ അടഞ്ഞ വാതിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. നമുക്കായി തുറന്നു വന്ന ആ പുതിയ വാതിൽ നമ്മൾ നോക്കുകയുമില്ല. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒഴിവാക്കി ഇന്നെന്താണ്, ഭാവിയിൽ എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ച് നമ്മുടെ ചിന്തകൾ നമ്മൾ മാറ്റിവിടണം. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റുന്നതിലൂടെ നമ്മുടെ വിശാലമായ വാതിലുകൾ നമുക്ക് കാണാൻ കഴിയും. വാതിലുകളിൽ കൂടെ കടക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ ജയിച്ചു വരിക. പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മിക്കാതെ എന്തോ സംഭവിച്ചു, എന്തോ കാര്യം പോട്ടെ, അതിനെ മാറ്റി നിർത്തി നമുക്ക് ഇന്ന് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ നാളത്തേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വിജയത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. നമുക്കൊരു വേറൊരു വഴി എപ്പോഴായിരുന്നാലും ഓപ്പണായി തന്നെ ഉണ്ടാവും. ആ വഴി കണ്ടെത്തുകയാണ് വേണ്ടത്. ഈ ഒരു മോട്ടിവേഷണൽ കോട്ട് പറഞ്ഞത് ആരാന്ന് കമൻറ്റിൽ പറയണം. 1 എന്ന നമ്പർ ഇട്ടിട്ട് ഇനി രണ്ടാമത്തെ കോട്ട് നോക്കാം.
നിങ്ങൾ പറയുക.
ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. ഒരുപാട്, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളിലേക്ക് വന്നു ചേർന്നിരിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ മനസ്സിനെ ആ പ്രശ്നങ്ങളിനേക്കാൾ വലുതാക്കുക. അതായത് ആ പ്രശ്നങ്ങൾ നേരിടുന്നതിനേക്കാൾ വലുതായി നമ്മുടെ മനസ്സിനെ നമ്മൾ വളർത്തിക്കൊണ്ടുവരിക. അപ്പോൾ വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ചെറുതായി തോന്നും. ശരിയല്ലേ?
ഇനി മൂന്നാമത്തെ motivational speech എന്താന്ന് നോക്കിയാൽ, ഉറങ്ങിക്കിടക്കുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, നമ്മുടെ ഉറക്കത്തെ നശിപ്പിക്കുന്നതാവണം സ്വപ്നം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു മോട്ടിവേഷണൽ സ്പീച്ചാണ് ഈ ഒരു കോട്ട്സ് എന്ന് പറയാം. ഓക്കെ, ഇനി നാലാമത്തെ എന്താ നോക്കിയാൽ, തോറ്റവരാണ് എപ്പോഴും ചരിത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ, ജയിച്ചവർ എപ്പോഴും ചരിത്രത്തിൻ്റെ പിന്നിൽ കൂടെ, അതായത് ചരിത്രത്തിൻ്റെ ഭാഗമായി നിന്നിട്ടേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം അല്ലേ? എപ്പോഴും തോറ്റവരായിരിക്കും. അതായത് ഒരുപാട് ഇപ്പോൾ തന്നെ എടുക്കാം, നമ്മളിപ്പോൾ 10ലും പ്ലസ് 2ലൊക്കെ ഒരുപാട് മക്കൾ ജയിച്ചിട്ടുണ്ട്. അവരെല്ലാവരും അവർക്കൊരു ഭാവി അവർ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ അനുസരിച്ചാണ് പോകുന്നത്. പക്ഷെ മറ്റുള്ള പിള്ളേരെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇനി അവരുടെ ചിന്ത എന്താണ്, അവർക്കെല്ലാവർക്കും ആയി, ഞാൻ എന്തായാലും തോറ്റുപോയി, അല്ലെങ്കിൽ ഞാൻ എന്തായാലും എനിക്ക് മാർക്ക് കുറഞ്ഞു പോയി, അപ്പോൾ എൻ്റേതായ ഒന്ന് എനിക്ക് എടുക്കണം, അല്ലെങ്കിൽ എൻ്റേതായ ഒന്ന് എനിക്ക് തിരഞ്ഞെടുക്കണം. അവർ ചിന്തിച്ച് ചിന്തിച്ച് അവരൊരു ചരിത്രമാണ് കുറിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ളവർ ആ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി, ഈ ജയിച്ചു പോകുന്നവരൊക്കെ ആ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ് ചെയ്യുന്നത്. എന്ന് പറയുന്നത് തോൽക്കുന്നവനാണ് എപ്പോഴും ഏറ്റവും മുന്നിലോട്ട് എപ്പോഴും കയറി വരാറ്. ഇനി അഞ്ചാമത്തെ കോട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചത്, നമ്മുടെ ഏറ്റവും വലിയ പരാജയം എന്താണെന്നറിയോ? നമ്മുടെ പേടിയാണ്. എന്നെക്കുറിച്ച് ഞാൻ അത് ചെയ്തു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്നെ എന്തെങ്കിലും പറയുമോ, അല്ലെങ്കിൽ ഞാൻ മോശപ്പെട്ട ഒരാളായി മാറുമോ, സമൂഹത്തിൽ എന്നെ ആർക്കും വിലയില്ലാതെ ആകുമോ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോഴും സമൂഹത്തിൽ വിലയില്ലാതാകുന്നത് നമ്മൾ ഈ ഒരു പേടി മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴാണ്. അത് മാറ്റിവെക്കുക. അതായത് നമ്മൾ നമ്മളെ തന്നെ ലവ് ചെയ്യുക, ഒരു സെൽഫ് ലവ് ചെയ്യുക. സെൽഫ് ലവ് ചെയ്യുന്നതിലൂടെ നമ്മൾ വിജയിക്കുകയാണ് ചെയ്യുന്നത്. അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി. ജീവിക്കേണ്ടത് നമ്മളാണ്, നമുക്ക് വേണ്ടി നമ്മളാണ് ജീവിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവരോ നാട്ടുകാരോ വീട്ടുകാരോ ആരുമല്ല. നിങ്ങൾക്ക് ആണോ പെണ്ണോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത് നിങ്ങൾ മാത്രമായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി വേറൊരാൾക്കും ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം നിങ്ങളുടെ പേടിയാണ്. അത് മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ള പേടിയാണെങ്കിൽ ദാ ഈ നിമിഷം തന്നെ അത് മാറ്റിക്കൊള്ളുക. നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങളത് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ ഏതെങ്കിലും കോട്ട്സ് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ 5 മോട്ടിവേഷണൽ കോട്ട്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.